നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടില്ലേ, ആ കാര്യങ്ങൾ ചെയ്യാൻ എനിക്കെങ്ങനെ സാധിക്കും, അല്ലെങ്കിൽ ഞാനിപ്പോൾ ആയിരിക്കുന്ന ഈ പൊസിഷനിൽ എങ്ങനെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ ആ പറ്റും, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ആയിരിക്കുന്ന പ്രതികൂലത്തിൻ്റെ അകത്ത് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ, എനിക്ക് ആ എടുത്ത ദൗത്യം പൂർത്തീകരിക്കാൻ പറ്റുമോ എന്നൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അത് ആത്മീയ വിഷയമായിക്കോട്ടെ, ഭൗതിക മേഖലയിലായിക്കോട്ടെ, ജോലി മണ്ഡലങ്ങളായിക്കോട്ടെ, ഏത് ഏരിയയിലായിക്കോട്ടെ, നമ്മുടെ മുമ്പിൽ വരുന്ന ഉത്തരവാദിത്തങ്ങൾ, നമ്മുടെ മുമ്പിൽ വരുന്ന ജീവിത സാഹചര്യങ്ങൾ, പ്രതികൂലങ്ങൾ, പ്രതിബന്ധങ്ങൾ എങ്ങനെ നമുക്ക് പറ്റും എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അത് ദൈവവേലയിലാകാം, ശുശ്രൂഷയിലാകാം, മറ്റ് ഭൗതിക മേഖലയിലാകാം, കുടുംബജീവിതത്തിലാകാം, അപ്പൻ മക്കൾ, ഏത് ബന്ധത്തിലായിക്കോട്ടെ, നമ്മളെ ദൈവമാക്കിയിരിക്കുന്ന ഓരോ പൊസിഷനുണ്ട്. അവിടെ നമുക്ക് എങ്ങനെ നന്നായി അനുഗ്രഹമായി ദൈവമാക്കിയിരിക്കുന്ന പൊസിഷനിൽ നമുക്ക് പറ്റും എന്ന് നാം പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്. അതിനെക്കുറിച്ച് ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നതറിയാമോ? യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒന്നാം അധ്യായം അതിന്റെ പത്താം വാക്യത്തിൽ ബൈബിൾ പറയുന്നു, ഞാൻ നിന്റെ കൂടെയുണ്ട്, നീ ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. അപ്പൊ ദൈവത്തിന്റെ വചനം പറയുന്നു, നീ ഭ്രമിച്ചു നോക്കണ്ട, അതായത് നീ ഭയപ്പെടേണ്ട, അതുകൊണ്ട് ഭയപ്പെടണ്ട, ഞാൻ നിന്റെ കൂടുണ്ട്, നീ ഉത്കണ്ഠപ്പെടരുത്, ഞാൻ നിന്റെ ദൈവമാകുന്നു. അപ്പൊ ദൈവത്തിന് വാഗ്ദത്തം ഏത് അനുഭവമായിക്കോട്ടെ, നീ ഭയപ്പെടരുത്, ഭ്രമിച്ചു പോകരുത്, ഉത്കണ്ഠപ്പെടരുത്, വ്യാകുലപ്പെടരുത്, ഞാൻ നിന്റെ ദൈവമാകുന്നു. എന്നിട്ട് പറയാണ്, ഞാൻ നിന്നെ ശക്തീകരിക്കും. കർത്താവ് പറയാണ്, ഞാൻ നിന്നെ സ്ട്രെങ്തൻ ചെയ്യും. എന്നിട്ട് പറയും, ഞാൻ നിന്നെ സഹായിക്കും, ഹെൽപ്പ് ചെയ്യും, എൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. Hallelujah, I will uphold you. അപ്പം നമ്മുടെ ദൈവം നമ്മെ ബലപ്പെടുത്തുന്ന ദൈവം, നമ്മെ ശക്തീകരിക്കുന്ന ദൈവം, നമ്മെ താങ്ങുന്ന ദൈവം. അപ്പം നമ്മെ ബലപ്പെടുത്തി ശക്തീകരിക്കും ദൈവം, നമ്മെ സഹായിക്കും, നമ്മെ താങ്ങും. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഈ ദിവസങ്ങൾ ഇതല്ലേ നിങ്ങൾക്ക് വേണ്ട? ചില പ്രത്യേക അനുഭവത്തിൽ, പ്രതികൂലത്തിൽ ഒരു ബലമല്ല, ശക്തീകരണമല്ല വേണ്ട. ദൈവം നമ്മെ ശക്തിപ്പെടുത്തും, ബലപ്പെടുത്തും. ചില സമയത്ത് ദൈവത്തിന്റെ നീഡ്, ഹാ നീഡിന്റെ മധ്യത്തിൽ ഒരു ഹെൽപ്പല്ലേ ദൈവം നമ്മെ സഹായിക്കും. പ്രിയപ്പെട്ടവരെ, നീ വീണു പോകാതെ ദൈവം തൻ്റെ കരത്തിൽ നമ്മെ താങ്ങുന്ന ദൈവമാണ്. ഒന്ന് വിശ്വസിക്കാമോ? നീ ഭയപ്പെടരുത്, നിങ്ങൾ ഭാരപ്പെടരുത്. നമ്മെ ശക്തീകരിക്കുന്ന ഒരു ദൈവമുണ്ട്. ഈ ശബ്ദം നിങ്ങൾ കേൾക്കുമ്പോൾ ഒത്തിരി പേരോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു. ജീവിത സാഹചര്യത്തിൽ കർത്താവ് കൂടുണ്ട്. ഭ്രമിക്കണ്ട, ഭയപ്പെടണ്ട. കർത്താവ് സഹായിക്കുന്ന ദൈവമാണ്, ശക്തീകരിക്കുന്ന ദൈവമാണ്, ബലപ്പെടുന്ന ദൈവമാണ്. വീണു പോകാതെ, തകർന്നു പോകാതെ താങ്ങുന്നൊരു നല്ല കർത്താവാണ് ദൈവം. നമ്മൾ ഓരോ പൊസിഷനിലാക്കുമ്പോൾ ചിലപ്പോൾ അപ്പനാകാം, അമ്മയാകാം, മക്കളെന്ന അനുഭവങ്ങളാകാം, ഏത് അനുഭവമായിക്കോട്ടെ, ജോലിയിലാകാം, ബിസിനസ്സിലാകാം, ശുശ്രൂഷയിലാകാം, ആത്മീയ ജീവിതമാകാം, ഏത് അനുഭവത്തിൽ ചിലപ്പോൾ പല പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ, ജീവിതത്തിന്റെ അനുഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ തളരുന്ന അനുഭവമുണ്ട്. അവിടെയാണ് കർത്താവിനെ വചനം, നീ ഞാൻ നീ ധൈര്യമായിട്ടിരിക്കെ, ഞാൻ നിന്നെ ശക്തീകരിക്കുന്ന ദൈവമാണ്.
ഞാൻ നിന്നെ ബലപ്പെടുത്തുന്ന ദൈവമാണ്. വിശുദ്ധ ബൈബിൾ പരിശോധിക്കുമ്പോൾ ജെരമ്യാവിനെ നമുക്ക് കാണാൻ പറ്റും. ജെരമ്യാവിനെ ദൈവം തൻ്റെ ശുശ്രൂഷയ്ക്കായി, വേലയ്ക്കായി വിളിക്കുന്നൊരു വിളിയുണ്ട്. ഗോഡ്സ് കോൾ, ദൈവത്തിന്റെ വിളി നടക്കുകയാണ്. ഇപ്പൊ ജെരമ്യാവിനെ ദൈവം വിളിക്കുമ്പോൾ പറയണത്, ഞാൻ നിന്നെ കണ്ടു, അമ്മയുടെ ഉദരത്തിൽ ഉരുവായെന്ന ആ സമയം മുതലേ ഞാൻ നിന്നെ കണ്ടു, വേർതിരിച്ചു, പ്രവാചകനായി ഞാൻ അപ്പോയിന്റ് ചെയ്തിരിക്കുക, നിയമിച്ചിരിക്കുക, ഞാൻ നിന്നെ കണ്ട ദൈവമാണ്. അപ്പൊ അമ്മയുടെ ഉദരത്തിൽ ഉരുവായ ആ സമയം തൊട്ട് ഞാൻ നിന്നെ കണ്ടു. പക്ഷെ ആ വിളിക്ക്, ആ ദൈവത്തിന്റെ ആലോചനയ്ക്ക് ജെരമ്യാവ് ഒരു ഉത്തരം പറയുന്നുണ്ട്. ആറാം വാക്യം ജെരമ്യാവ് ഒന്നിന്റെ ആറിൽ പറയുന്നു, എന്നാൽ ഞാൻ അയ്യോ കർത്താവേ, ഞാൻ സംസാരിപ്പാൻ അറിഞ്ഞുകൂടാ, ഞാൻ ബാലനല്ലേ, സംസാരിപ്പാൻ അറിയത്തില്ല കർത്താവേ, ഞാനൊരു ബാലനാ, നീ എന്നെ കണ്ടു എന്ന് പറഞ്ഞു, ഒരു വലിയ ദൗത്യത്തിന് എന്നെ വിളിച്ചു, പക്ഷെ എന്നെ കൊണ്ട് പറ്റത്തില്ല, കഴിവില്ല, ഞാൻ ബാലനാ. പക്ഷെ കർത്താവ് എന്താ ചെയ്യുന്നറിയാവോ? എട്ട് ഒമ്പത് വചനം പരിശോധിക്കുമ്പോ അവിടെയും പറയുന്നുണ്ട്, നീ ഭയപ്പെടരുത്, നിന്നെ വിടുവിക്കേണ്ടതിന് നിന്നോടുകൂടെ ഞാനുണ്ട്, നീ ഭയപ്പെടണ്ട, ഭ്രമിക്കണ്ട, ഞാൻ വിടുവിക്കുന്ന ദൈവമാണ്, ഞാൻ കൂടുണ്ട്. എന്നിട്ട് ഒമ്പതാമത്തെ വചനം പറയുന്നു, പിന്നെ കർത്താവ് കൈ നീട്ടി എൻ്റെ വായെ തൊട്ടു, ഞാൻ എൻ്റെ വചനങ്ങളെ നിന്റെ വായിൽ തന്നിരിക്കും. ദൈവത്തിൻ്റെ കരം നീട്ടി ഒന്ന് തൊട്ട് ബലപ്പെടുത്തി. നിനക്ക് സംസാരിപ്പാൻ അറിയില്ലെന്നല്ലേ പറഞ്ഞത്, എന്നാൽ വചനത്തെ അധരങ്ങൾ ദൈവം നിറച്ചു കൊടുത്തു. എന്ത് കുറവെന്ന് പറഞ്ഞോ അതിനെ നിറച്ച ദൈവം. എന്നെ കൊണ്ട് പറ്റില്ല, എന്നെ കൊണ്ട് കഴിയില്ല, എനിക്കത് പറ്റത്തില്ല എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷെ ആ കുറവിന് മേൽ നിറവാക്കാൻ ദൈവം വിശ്വസ്തനാ പ്രിയപ്പെട്ടവരെ. അത് ജീവിതത്തിന്റെ ഏത് മേഖലയിലായിക്കോട്ടെ, അതിശക്തമായി ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുന്നു, നിങ്ങളുടെ കർത്താവിലൊന്ന് വിശ്വസിക്കാമോ? കർത്താവിൽ ആശ്രയിക്കാമോ? എങ്കിൽ നിശ്ചയമായി നിങ്ങളെ ശക്തീകരിക്കും, നിങ്ങളെ ബലപ്പെടുത്തും, ദൈവം നിങ്ങളെ താങ്ങും, കർത്താവ് നിങ്ങളെ സഹായിക്കും. തകർന്നു പോകാതെ താങ്ങി നിർത്തുന്ന, മറയ്ക്കുന്ന ഒരു നല്ല കർത്താവാണ്. ജെരമ്യാവ് അയ്യോ എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞു, പക്ഷെ ദൈവം നിറച്ചു കൊടുത്തു. ഈ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിനകത്തും ഒക്കത്തില്ല, പറ്റത്തില്ല, നടക്കത്തില്ല എന്ന് പറയുന്നിടത്ത് ശക്തീകരിക്കുന്ന, ബലപ്പെടുത്തുന്ന, സഹായിക്കുന്ന, താങ്ങുന്ന ഒരു നല്ല കർത്താവ്. ഒന്ന് വിശ്വസിക്കാമോ? നിങ്ങളെ ഒരു പദ്ധതിക്ക് ദൈവം ആക്കിയിരിക്കുകയാണ്. ചിലപ്പോൾ ജോലി സ്ഥലത്തായിരിക്കാം, എന്നെ കൊണ്ട് പറ്റുന്നില്ലെന്നായിരിക്കാം, ദൈവം സഹായിക്കും. പഠിക്കുന്ന മേഖലകളിലായിരിക്കാം, എന്നെ കൊണ്ട് പറ്റുന്നില്ലായിരിക്കാം, കർത്താവ് സഹായിക്കും. പ്രിയപ്പെട്ടവരെ, ജീ ശുശ്രൂഷ അനുഭവങ്ങളാകാം, ഏത് മേഖലയിലായിക്കോട്ടെ, ചില വിഷയത്തിന് അതിൽ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ, എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ശക്തീകരിക്കുന്ന, ബലപ്പെടുത്തുന്ന, താങ്ങുന്ന ഒരു സഹായിക്കുന്ന ഒരു നല്ല കർത്താവ്. വിശ്വസിക്കാമോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പോകാം. ചില ജീവിതങ്ങളെ ദൈവം ഒന്ന് ശക്തീകരിക്കാൻ പോകാം. ദൈവം നിങ്ങളെ താങ്ങും, ദൈവം നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ കുറവിന് മേൽ ദൈവം നിറയ്ക്കാൻ പോകാം. സ്വർഗീയ പിതാവേ, ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ബലമില്ലാത്തവർക്ക് നീ ബലം നൽകുന്ന ദൈവമാണല്ലോ. ദൈവം ശക്തീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിനെ ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം താങ്ങുന്ന കൃപയ്ക്കായി സ്തോത്രം. ജെരമ്യാവിനെ പോലെ ഒക്കത്തില്ല, എനിക്ക് കുറവുണ്ടെന്ന് പറയുന്നതിന് കർത്താവ് ചിലതിനെ തൊടണം. കരം നീട്ടി ചിലതിനെ തൊട്ട് വിടുതലാകട്ടെ, സൗഖ്യമാകട്ടെ, നിറവാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏത് മേഖലയിൽ കുറവെന്ന് പറയുന്നു, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ കർത്താവിന്റെ കരം തൊട്ട് കരം തുറന്ന് അവിടെ നിറവ് വെളിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you.